ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കുർത്തി വീഡിയോ ആയിട്ടാണ്. ഒന്നല്ല, കുറേ കളക്ഷൻസ് ആണ്. പ്രിൻ്റഡ് ആയിട്ട് വരുന്ന കോട്ടൻ്റെയും ആ ഒരു പാറ്റേണിൽ വരുന്ന കുറച്ച് മിക്സഡ് റേറ്റിലുള്ള കളക്ഷൻസ് ആണ്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഒരു പാനൽ കട്ടാണ്. കണ്ടോ, ഇത്രയും നല്ല രീതിയിൽ ഫ്ലെയറൊക്കെ ഉള്ള നല്ലൊരു കോട്ടൺ, നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പം നമുക്കിതിൻ്റെ ക്ലോസർ കാണാം. നോക്കിക്കേ, മെറൂൺ ഒരു എന്താണ് ഈ പ്രിന്റിൻ്റെ പേരെന്ത്? അപ്പം Ajrak പാറ്റേണി വന്നിട്ട് കോട്ടൺ സിൽക്കിൻ്റെ ആണ് ഇതിൻ്റെ യോക്ക് കൊടുത്തേക്കുന്നത്. യോക്കിൻ്റെ നെക്കിന് ചുറ്റും അതുപോലെ സ്പ്രെഡിങ് ആയിട്ട് എന്താണ് മിററും അതുപോലെ ബീഡ് വർക്ക്, കട്ട് ബീഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതിൻ്റെ ആ ഒരു ഡോറിസ് കൊടുത്തേക്കുന്നത് ഇങ്ങനെ ഒരു തിന്നായിട്ടാണ്. അതിൻ്റെ അറ്റത്തൊരു ഡെക്കറേഷൻ ഐറ്റമൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്, ഒരു 46+ കാണും. ഇത് നല്ലൊരു പാനൽ കട്ടാണ്. ഇത് നല്ല കോട്ടൺ ആണ്. അതുപോലെ സ്ലീവ്സ് ഒഴിച്ച് ബാക്കിയെല്ലാം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സൂം ചെയ്യട്ടെ, അതെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറ് ഫസ്റ്റ് കളർ ഇതാണ്, മെറൂണും നല്ല ഡാർക്ക് ബ്ലൂ, റോയൽ ബ്ലൂ അല്ലെങ്കിൽ ഒരു നേവി ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നൊരു പാച്ചാണ് കൊടുത്തേക്കുന്നത്. ചുറ്റും നല്ല രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. 590 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, 590 രൂപ. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണിത്. ഒരു ലൈറ്റ് ഗ്രീൻ, അതായത് ഒരു ഒലിവ് ഗ്രീൻ ബേസിൽ, ഒരു നല്ല ഒലിവ് ഗ്രീൻ ബേസിൽ അതുപോലെ ക്രീം കളറിലെ പ്രിൻറ്റ് വരുന്നുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടുള്ള യോക്കാണ് കൊടുത്തേക്കുന്നത്. യോക്കിൻ്റെ എൻഡിൽ ഇതുപോലെ നല്ല രീതിയിൽ ആ ഒരു മിറർ വർക്കും അതുപോലെ ഒരു എന്താണ് ബീഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പേൾസും ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റേതിന്ന് ചെറിയ ഡിഫറൻസ് ഉണ്ട് ആ ഒരു യോക്കിന്. അപ്പോൾ കണ്ടല്ലോ, ഇത് ഒരു പാനൽ കട്ടാണ്. ഇത് രണ്ടും സെയിം ടൈപ്പാണ് കണ്ടല്ലോ, ആ ഒരു കുഞ്ഞു ഡോറിസൊക്കെ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 590 രൂപയാണ്. അടുത്തത് ഏകദേശം സെയിം പാറ്റേണിൽ വരുന്നതാണ്. നമ്മൾ നേരത്തെ പല വീഡിയോയിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു യോക്കിൽ വരുന്നത് ഒരു റൗണ്ട് ഷേപ്പിലാണ്. ഇതിൻ്റെ ആ ഒരു യോക്കിൽ വന്നേക്കുന്നത് നമ്മുടെ പാച്ച് കൊടുത്തേക്കുന്നത് കോട്ടൺ സിൽക്കിലാണ്. ഒരു പാരറ്റ് ഗ്രീനും അല്ലാതെ ഒരു ഒലിവ് ഗ്രീനും, അപ്പോൾ ഒരു പാരറ്റ് ഗ്രീനും ഒലിവ് ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു പ്രിൻ്റഡ് ആണ്. റയോൺ ആണ് ഇതിൻ്റെ ബേസിൽ കൊടുത്തേക്കുന്നത്. യോക്കിൽ കൊടുത്തേക്കുന്നത് കോട്ടൺ സിൽക്കാണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ കാണിച്ചേ, കണ്ടോ, ഹെവി ആയിട്ട് വരുന്ന നല്ലൊരു പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 രൂപയാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൊണ്ട് അവൈലബിൾ ആയിട്ട് ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ പല ഷെയ്ഡുകൾ മിക്സ് ആയിട്ട് വരുന്ന പ്രിൻറ്റും അതുപോലെ നല്ല ബോട്ടിൽ ഗ്രീൻ ഡാർക്ക് കളറിൽ സ്പ്രെഡിങ് ആയിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ യോക്കുമാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ഞാൻ എൻ്റെ കടയുടെ ഉദ്ഘാടനത്തിന് ഈ ഒരു സെയിം പാറ്റേൺ ആയിരുന്നു ഇട്ടിരുന്നത്. അടുത്തത് വരുന്നത് ഒരു എ ലൈൻ അടിപൊളിയായിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. എ ലൈനിൽ വരുന്ന ബ്ലൂ കളറിൽ വരുന്നതാണ്. ബ്ലൂ നമ്മുടെ ഇൻഡിഗോ പാറ്റേൺ ആണ് വരുന്നത് കണ്ടോ.
ഇതിൻ്റെ ഒരു സെൻറ്റർ പോർഷൻ ഫുള്ളായിട്ട് ഒരു പ്രിൻ്റ്, അത് തന്നെയാണ് ബാക്കിലും കൊടുത്തേക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു സിഗ്സാഗ് പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. എ ലൈനായിട്ട് വരുന്നതാണ്. കുറച്ച് ബോട്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. ഈ സ്ലീവ്സിൻ്റെ എൻഡിൽ നല്ല വീതിക്ക് ആ ഒരു സിഗ്സാഗ് പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 രൂപയാണേ. അടുത്തത് ഒരു Ajrak മിക്സഡ് പാറ്റേണിൽ വരുന്നതാണ്. യോക്കിൽ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. സ്ലിറ്റഡ് ആണ്. ഒരു ബ്രൗൺ കളറ് ആണ് വന്നേക്കുന്നത്. ബ്രൗൺ കളറിൽ ബ്ലാക്ക് കളറിലെ യോക്കാണ് കൊടുത്തേക്കുന്നത്. യോക്കിൽ കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഇവിടെ ആയിട്ട് സ്പ്രെഡിങ് ആയിട്ട് മിറർ വർക്കും ബീഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. 680 രൂപ ആണ്. ഒരു ചോക്ലേറ്റ് കളറും അതുപോലെ ഒരു ഗ്രീനിഷ് യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്രിൻ്റാണ്. സെയിം പാറ്റേൺ ആണ്, സെയിം റേറ്റ് 680. ഇതിൻ്റെ എൻഡിൽ കണ്ടല്ലോ, ഒരു ഇതിൻ്റെ ഈ ഒരു ടോപ്പിൻ്റെ എൻഡിൽ വേറൊരു പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. എല്ലാം സെയിം പാറ്റേൺ ആണ് പോകുന്നത് കേട്ടോ. അടുത്തത് ഒരു എന്താണ് ടീൽ ബ്ലൂവും അതുപോലെ ഒരു ബ്രൗൺ കളർ മിക്സ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നല്ല ഒരു ബ്ലൂവും ഇതൂടെ നല്ല കോമ്പിനേഷൻ ആട്ടോ. ഒരു ലൈറ്റ് ഗ്രീനും കൂടെ ഈ ഒരു പ്രിന്റിൽ വരുന്നുണ്ട്. 680 രൂപ തന്നെ. അപ്പം ഞാൻ വേറെ ചെയ്തേക്കുന്ന ലാർജും ഞാനിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ മീഡിയം ആണ്. കണ്ടോ, ലാസ്റ്റിൽ കൊടുത്തേക്കുന്ന എൻഡിൽ കൊടുത്തേക്കുന്ന പ്രിന്റ് കണ്ടല്ലോ, നല്ലൊരു പ്രിന്റാണ്. 680 രൂപ. അപ്പോൾ അടുത്തത് വേറൊരു പാറ്റേൺ ആണ്. റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. ഒരു ഇതിൻ്റെ റേറ്റ് 670 ആണേ. നോക്കിക്കേ, നല്ല ഹെവി ആയിട്ടാണ് യോക്കിൽ വർക്ക് കൊടുത്തേക്കുന്നത്. സെയിം കളറാണേലും രണ്ട് ഫാബ്രിക്കാണ് യോക്കിലും അതുപോലെ ബേസിലും കൊടുത്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. കണ്ടോ, ഹെവി ആയിട്ട് നല്ല ഫില്ല് ചെയ്താണ് ആ ഒരു വർക്ക് പോയേക്കുന്നത്. ബാക്കി ബാക്ക് ഫ്രണ്ടും ഒക്കെ സെയിം പ്രിൻ്റഡ് ആണ്. ഒരു ഉജാല ബ്ലൂ എന്ന് പറയുന്ന നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അടുത്തത് കോട്ടണിൽ അജ്രക്കിൽ വരുന്ന ഫ്രോക്ക് പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് 690 രൂപയാണ്. മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് അല്ല, സോറി, നോർമൽ സ്ലീവ് ആണ്. ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. നല്ലൊരു കളറാണ്. ഒരു ബ്രൗൺ കളറിൽ ബ്ലാക്കും ക്രീമും പ്രിൻ്റാണ്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിൽ ഈ ഒരു പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. ടോപ്പിൻ്റെ താഴ്വശത്തും ആ ഒരു പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കൊടുത്തേക്കുന്നത്. അടിപൊളി ഒരു കോട്ടൺ ആണ് കേട്ടോ. ഇതിന് സ്ലീവൊക്കെ ഉണ്ട്. സോറി, സ്ലീവ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ മാത്രമാണ് ലൈനിങ് ഇല്ലാത്തത്. കണ്ടല്ലോ, നല്ല രീതിയിൽ ഫ്ലെയറായിട്ട് വരുന്നതാണ്. അതുപോലെ കെട്ടാനായിട്ട് ഡോറിസ് ഒക്കെ ഉണ്ട്. അടുത്തത് ഇതാ ഒരു ഡാർക്ക് ബ്ലൂവും മെറൂണും ഗ്രേ എന്താണ് ബ്രൗണും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്കോട് കൂടിയ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് 710 രൂപയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ആ ഫാബ്രിക്കിൻ്റെ ഡിഫറൻസിലാണ് ഇത്ര റേറ്റ് ഡിഫറൻസ് വരുന്നത്. നോക്കിക്കേ, ബാക്കിലൊക്കെ ഉള്ള പ്രിൻ്റ് ഇതാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും അതുപോലെ യോക്കിലും ഒരു സിക്സാക്ക് പ്രിൻ്റാണ് വന്നേക്കുന്നത്. നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 720 രൂപ. ഇനി ഏകദേശം സിമിലറായിട്ട് വരുന്ന നേവി ബ്ലൂ അതുപോലെ മെറൂൺ മിക്സായിട്ട് വരുന്ന ഒരു എന്താണ് പാനൽ കട്ട് കുർത്തിയാണ് ഇത്. കണ്ടോ, നല്ല രീതിയിൽ ഫ്ലെയർ ഉണ്ട്. അതിൻ്റെ എൻഡിൽ തൈ ഒരു പ്രിൻ്റ് വെച്ചിട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. സ്ലീവ്സിൻ്റെ എൻഡിലും ആ ഒരു പ്രിൻ്റാണ് വരുന്നത്. യോക്കിൽ ആ ഒരു പ്രിൻ്റ് വന്നിട്ട് അതിൽ നിറച്ച് നല്ല ആ ഒരു ബ്ലാക്കിൽ എന്താണ് റെയിൻബോ വരുന്ന ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഫ്ലെയർ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 795 രൂപയാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ കുർത്തികളുടെ റേറ്റ് എന്ന് പറയുമ്പോൾ 540 മുതൽ 790 വരെ, 795 വരെയുള്ള പല ടൈപ്പിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡറുടെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് കാരണം. നിങ്ങളപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അപ്പം 60 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഷിപ്പിംഗ് ഇല്ലാതെയുള്ള റേറ്റാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എത്ര ഡ്രസ്സ് വേണമെങ്കിലും എടുക്കാം, എത്ര ഫാൻസി വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഈ ഒരൊറ്റ ഷിപ്പിങ്ങിൽ പറ്റുന്നതായിരിക്കും. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.